Pahalgam ഭീകരാക്രമണം ഗുരുതര സുരക്ഷാ വീഴ്ചയായിരുന്നുവെന്നും അതിന്റെ സമ്പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുവെന്നും ജമ്മു Kashmir ലഫ്റ്റനന്റ് ഗവർണർ manojsinha പറയുകയാണ്. ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പരാമർശം. സാമുദായിക ഭിന്നത സൃഷ്ടിക്കുക എന്നതായിരുന്നു പാകിസ്ഥാന്റെ ഉദ്ദേശമെന്നും സംഭവത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുന്നുവെന്നും pahalgamil സംഭവിച്ചത് നിസ്സംശയമായും ഒരു സുരക്ഷാ വീഴ്ചയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. pahalgamil സംഭവിച്ചത് വളരെ ദൗർഭാഗ്യകരമാണ്. നിരപരാധികൾ ക്രൂരമായി കൊല്ലപ്പെട്ടു. സംഭവത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. നിസ്സംശയമായും അതൊരു സുരക്ഷാ വീഴ്ച തന്നെയായിരുന്നു. തീവ്രവാദികൾ വിനോദസഞ്ചാരികളെ ലക്ഷ്യമിടുന്നതല്ല എന്നതാണ് ഇവിടുത്തെ പൊതുവായ വിശ്വാസം. ആക്രമണം നടന്ന സ്ഥലം ഒരു തുറന്ന പുൽമേടാണ്. സുരക്ഷാ സേനയ്ക്ക് അവിടെ സന്നിഹിതരാകാൻ സൗകര്യമോ സ്ഥലമോ ഇല്ല. അത് പാകിസ്ഥാൻ നടത്തിയ ഭീകരാക്രമണമായിരുന്നു. കേസിൽ എൻ ഐ എ നടത്തിയ അറസ്റ്റുകൾ പ്രാദേശിക വ്യക്തികളുടെ പങ്കാളിത്തം സ്ഥിരീകരിച്ചിട്ടും ഉണ്ട്. എന്നാൽ ഈ ഒരു സംഭവത്തോടെ ജമ്മു Kashmir ഇലെ സുരക്ഷാ അന്തരീക്ഷം പൂർണ്ണമായും മോശമാണ് എന്ന് കരുതുന്നത് തെറ്റാണ്. ആക്രമണം രാജ്യത്തിന്റെ ആത്മാവിനെ ദുർബലപ്പെടുത്തുന്നതിനായി മനഃപൂർവ്വം നടത്തിയ ഒരു പ്രഹരമായിരുന്നു. പാകിസ്ഥാന്റെ ഉദ്ദേശം ഒരു വർഗീയ വിഭജനം സൃഷ്ടിക്കുകയും രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ താമസിക്കുന്ന ജമ്മു Kashmir ഇലെ ജനങ്ങൾക്കെതിരെ വിദ്വേഷം ഉയർത്തുക എന്നുള്ളതും തന്നെയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. Kashmir സമാധാനപരമായി പോകുന്നത് കാണാൻ പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നില്ല എന്നും Kashmir ഇന്റെ സാമ്പത്തിക ക്ഷേമത്തിനെതിരെ അവർ നടത്തിയ ആക്രമണമായിരുന്നു ഇതുവെന്നും അദ്ദേഹം പറയുകയാണ്. ജമ്മു Kashmir സമാധാനപരവും സമൃദ്ധവുമായിരിക്കാൻ പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നതേയില്ല. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ജമ്മു ആൻഡ് Kashmir ഇന്റെ സമ്പദ് വ്യവസ്ഥ ഇരട്ടിയായി. വിനോദസഞ്ചാരികൾ വൻതോതിൽ ഒഴുകിയെത്തുന്നുമുണ്ട്. Kashmir ഇന്റെ സാമ്പത്തിക ക്ഷേമത്തിനെതിരെ ആക്രമണമായിരുന്നു ഇത്. എന്നാൽ ആക്രമണത്തെ Kashmir ഇലെ ജനങ്ങൾ ശക്തമായി എതിർക്കുകയും അപലപിക്കുകയും ചെയ്തു. തീവ്രവാദം കശ്മീരികൾ എതിർക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനകൾ തന്നെയാണ് ഇത് എന്നും അദ്ദേഹം പറയുകയാണ്. ഇന്ത്യക്ക് നേരെയുള്ള ഏതൊരു ഭീകരാക്രമണവും യുദ്ധത്തിനുള്ള കാരണമായി കണക്കാക്കുമെന്ന് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യ വ്യക്തമാക്കിയ ഒരു കാര്യമാണ്. എന്നാലും പാകിസ്ഥാനെ വിശ്വസിക്കാൻ കഴിയില്ല. പാകിസ്ഥാനെ ഇപ്പോഴും സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. Pahalgam ഭീകരാക്രമണത്തിൽ പ്രാദേശിക പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ടെങ്കിലും Kashmir ഇന്റെ മണ്ണിൽ അതിന്റെ തോത് കുറഞ്ഞു വരിക തന്നെയാണ്. എന്നാൽ ജമ്മുവിലേക്കും Kashmir ഇലേക്കും പാക് ഭീകരരുടെ നുഴഞ്ഞുകയറ്റം വർദ്ധിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ലഫ്റ്റനന്റ് ഗവർണർ പദവിയിലെത്തി അഞ്ചു വർഷം പൂർത്തിയാക്കുന്ന സാഹചര്യത്തിൽ ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം പിഴവ് ഏറ്റുപറഞ്ഞിട്ടുണ്ടായിരുന്നത്. പാകിസ്ഥാൻ സ്പോൺസർ ചെയ്ത ഭീകരാക്രമണമായിരുന്നു ഇത് എന്നും Kashmir ഇന്റെ സമ്പദ് വ്യവസ്ഥയെ അസ്ഥിരപ്പെടുത്താനും വർഗീയ വിഭജനം ആളിക്കത്തിക്കാനും ഉദ്ദേശിച്ചിട്ടുള്ളതായിരുന്നു എന്നും ഈ ആക്രമണമെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്.